ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് അയലമീൻ കറിയും ചീരത്തോരനുമായിരുന്നു കേട്ടോ. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടൻ പറഞ്ഞൊരു സിനിമയ്ക്ക് പോയാലോ എന്ന്. പിന്നെ വേഗം റെഡിയായി ഇറങ്ങി. ഞങ്ങളുടെ വീടിനടുത്തുള്ള തീയേറ്ററിൽ ഇപ്പോൾ ഓടുന്നത് എമ്പുരാനാണ് കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് ഏതായാലും കാണാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് അവിടെ എത്താൻ. ഷോ തുടങ്ങുന്നത് 3 മണിക്കാട്ടോ. ഞങ്ങൾ 2:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ പടം തുടങ്ങുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾ എത്തി കേട്ടോ. തിയേറ്ററിനകത്ത് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ അന്തിച്ചു പോയി. ഞങ്ങൾ 4 പേരും പിന്നെ 3-4 പേര് അവിടെ എവിടെയായിരിക്കുന്നു. ഇതുപോലെ ആളില്ലാത്തൊരു തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. സിനിമയെപ്പറ്റി പറയാനൊന്നുമില്ല കേട്ടോ. അതുവരെ തിയേറ്ററിലിരുന്ന് ക്ഷീണം മാറ്റാൻ ഐസ്ക്രീമും കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. Okay friends, bye.